നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇടതുപക്ഷ കാഴ്ചപ്പാടുള്ള ഒരു നടനാണ് സന്തോഷ് കീഴാറ്റൂർ എന്ന വ്യക്തി. രാഷ്ട്രീയത്തിന്റെ പേരിലും മതത്തിന്റെ പേരിലും അദ്ദേഹം നടത്തിയ ചില പ്രസ്താവനകൾ ഏറെ വിവാദം സൃഷ്ടിച്ചിട്ടുണ്ട്. നടൻ ഉണ്ണി മുകുന്ദൻ പോസ്റ്റ് ചെയ്ത ഹനുമാൻ ജയന്തി ആശംസയ്ക്ക് കീഴിൽ സന്തോഷ് കീഴാറ്റൂർ കുറിച്ച പരിഹാസ കമന്റ് വലിയൊരു വിവാദം തന്നെ സൃഷ്ടിച്ചിരുന്നു. പ്രതിഷേധം ഇരമ്പിയതോടെ താരം മാപ്പും പറഞ്ഞു. ഇപ്പോഴിതാ സുരേഷ് ഗോപിയുടെ വിജയത്തിൽ പ്രതികരിക്കുകയാണ് നടൻ. ഒരു മനുഷ്യസ്നേഹി എന്ന നിലയിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിൽ സന്തോഷമുണ്ട് എന്നും കേരളത്തിന്റെ മതേതരത്വം അദ്ദേഹം കാത്തു സൂക്ഷിക്കുന്നുവെന്നും അത് വിശ്വസിക്കുന്നുണ്ട് എന്നുമാണ് സന്തോഷ് കീഴാറ്റൂർ പറഞ്ഞിരിക്കുന്നത്. സുരേഷ് ഏട്ടനെ എനിക്കിഷ്ടമാണ്. ഇത് ജനാധിപത്യ രാജ്യമല്ലോ. ജനങ്ങളാണ് അദ്ദേഹത്തെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചത്. സുരേഷ് ഏട്ടന്റെ രാഷ്ട്രീയവും എന്റെ രാഷ്ട്രീയവും തമ്മിൽ ഒരു തരത്തിലും യോജിക്കില്ല. രണ്ടുപേരും വ്യത്യസ്തമായ ആശയത്തിലൂടെയാണ് പോകുന്നത്. ഒന്ന് രണ്ട് സിനിമകളിൽ അദ്ദേഹവുമായി ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. കീഴാറ്റൂർ സമരം നടക്കുമ്പോൾ അവിടെ വന്ന സമയത്ത് എന്നെ കണ്ട ആളാണ് സുരേഷ് ഏട്ടൻ. രാഷ്ട്രീയക്കാരൻ എന്നതിലപ്പുറം തന്നെ നല്ലൊരു മനുഷ്യൻ എന്ന നിലയിലാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത് വളരെ അപൂർവം ആൾക്കാർ മാത്രമേ ഉള്ളൂ. സുരേഷ് ഏട്ടൻ ജയിച്ചു വരുമ്പോൾ നല്ലൊരു പ്രതീക്ഷയുണ്ട്. പക്ഷെ അദ്ദേഹം മറ്റൊരു തരത്തിൽ എവിടെയും ലോക്കായി പോകാൻ പാടില്ല. അദ്ദേഹം നല്ല ഭരണാധികാരിയും മന്ത്രിയും രാഷ്ട്രീയക്കാരനുമാകണം. കേരളം കാത്തു സൂക്ഷിക്കുന്ന വലിയൊരു മതേതരത്വമുണ്ട്. മതത്തിന്റെ പേരിൽ തമ്മിൽ തല്ലുകൂടാത്ത ഇന്ത്യയിലെ നല്ലൊരു സംസ്ഥാനമാണ് കേരളം. അതിൽ മാറ്റമുണ്ടാവില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നതെന്നും മതേതരത്വം കാത്തു സൂക്ഷിക്കുന്ന ഒരു രാഷ്ട്രീയക്കാരനായി സുരേഷേട്ടൻ മാറുമെന്നും ജനങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണല്ലോ അദ്ദേഹത്തെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചതെന്നും അതിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നുവെന്നും സന്തോഷ് കീഴാറ്റൂർ പറഞ്ഞു.